ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവും പരിശുദ്ധ പരിപാവനവുമായ നൂറനാട് പള്ളിക്കൽ കാരാൽ കുടുംബക്ഷേത്രം ഈ നാടിന്റെ ജീവചരാചരങ്ങൾക്കും സർവൈശ്വര്യ നിദാനമായ ദേശദേവനായ ശ്രീകണ്ഠാളസ്വാമിയുടെ കൈനീട്ടപ്പറ നൽകുന്ന കാരാൽ കുടുംബക്ഷേത്ര സന്നിധിയിലെ പ്രതിഷ്ഠാ മഹോത്സവം.
എടാ, ഞാനങ്ങ് വിളിക്കാടാ. ആ, പറഞ്ഞോ. ഇല്ല, പറഞ്ഞോ.
പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര പള്ളിക്കൽ ശ്രീകണ്ഠാളസ്വാമി ക്ഷേത്ര സന്നിധിയിലെത്തി ഭക്തിനിർഭരമായ നൽകിയ സ്വീകരണത്തിന് കാരാൽ കുടുംബക്ഷേത്രത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഉം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
പ്രധാനികൾക്കൊപ്പം വെറ്റ, പാക്ക് എന്നിവ നൽകി ആദരിച്ചു പോരുന്നു. ശ്രീകണ്ഠാളസ്വാമിയുടെ ക്ഷേത്രത്തിലെ എല്ലാ പ്രധാന ചടങ്ങുകളിലും കാരാൽ കുടുംബത്തിന്റെ സാന്നിധ്യമുണ്ട്.
മഹാദേവ ശിവ ശംഭോ ശ്രീ മഹാദേവ ശിവ ശംഭോ.
സജ്ജനങ്ങളെ.